വറ്റിച്ച അയില മീൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് ചുവന്നുള്ളി, വെളുത്തുള്ളി, 2 തക്കാളി, ആവശ്യത്തിന് ഇഞ്ചി, ഉപ്പ്. ഇനി ഇതിലേക്കുള്ള ഗ്രേവി നമുക്ക് തയ്യാറാക്കാം. 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക്, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചെറു ചൂടുവെള്ളത്തിൽ നല്ലപോലെ കലക്കി വയ്ക്കുക. ചെറു ചൂടുവെള്ളത്തിൽ തന്നെ കലക്കാൻ ശ്രദ്ധിക്കണേ, അപ്പോൾ ഗ്രേവിക്ക് കട്ടി കൂടും. അതിനുശേഷം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ വീത്തി കൊടുക്കാം. അതിലേക്ക് കടുകിട്ട് പൊട്ടിയ ശേഷം, കടുകിടുന്നത് എന്താണെന്ന് വെച്ചാൽ ആ മീനിന് എന്തെങ്കിലും ഒരു മണമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കടുകിടുമ്പോൾ അത് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല, മീൻ കറിക്ക് ടേസ്റ്റും കൂടും. അതിനുശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, വെളുത്തുള്ളി എന്നിവയിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടുന്ന വേപ്പില ഇട്ട് ഇളക്കി കൊടുക്കുക. പാകത്തിന് ഉപ്പ്. ചുവന്നുള്ളി ഏകദേശം മൊരിഞ്ഞു വരുമ്പോൾ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ഈ മസാല കൂട്ടിതിലേക്ക് ഇളക്കി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു എണ്ണ തെളിഞ്ഞു വരുന്ന വരെ നമ്മൾ ഇളക്കി കൊടുത്ത് അതിലേക്ക് ഒരു നുള്ള് പെരുംജീരകം ചതച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ മുളകിൻ്റെ മണമൊക്കെ മാറി നല്ല എണ്ണ നല്ലപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന തക്കാളി, 2 തക്കാളി മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി തക്കാളിയും എല്ലാം നല്ലപോലെ ഉടഞ്ഞു വരാനായിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കാം. മൂടി വെച്ച ശേഷം കണ്ടോ, ഇതിൽ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് മസാല നല്ല ഗ്രേവിയോട് കൂടി വന്നിട്ടുണ്ട്. ഇനി കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ തിളപ്പിക്കുക. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നാക്കി വെച്ചിരിക്കുന്ന ഈ അയില മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി മസാലയൊക്കെ എല്ലായിടത്തേക്കും ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാം. 10 മിനിറ്റ് ശേഷം തുറന്ന് വരുമ്പോൾ ഇതേപോലെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ടാകും. ഇനി തുറന്ന് വെച്ച് ഇപ്പോൾ ഈ മീനിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. തുറന്ന് വെച്ച് നമുക്ക് ഒരു 5 മിനിറ്റ് വേവിക്കാം. ഇപ്പം നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. പാകത്തിന് ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. 5 മിനിറ്റ് ആയിട്ട് ഇനി ലാസ്റ്റ് നമുക്കിതിൽ ഒരു വേപ്പിൻ്റെ ഇലയും ഒരു നുള്ള് വെളിച്ചെണ്ണയും വീത്തി കൊടുക്കാം. എന്നിട്ട് മൂടി വയ്ക്കാം. ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.